21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ലോകത്തെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവമായിരുന്നു ഇറാഖ് യുദ്ധം. അതിന്റെ കാരണങ്ങൾ, ഫലങ്ങൾ, അതിനെ നയിച്ചവരുടെ മാനസികാവസ്ഥ എന്നിവയെല്ലാം വർഷങ്ങളോളം ചർച്ചകൾക്ക് വിഷയമായിട്ടുണ്ട്. ഈ അടുത്തിടെ യുകെയിലെ നാഷണൽ ആർക്കൈവ്സിൽ നിന്ന് പുറത്തുവിട്ട ചില രേഖകൾ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ ഇറാഖ് യുദ്ധത്തോടുള്ള കാഴ്ചപ്പാടുകൾക്ക് പുതിയ മാനം നൽകുന്നുണ്ട്. ഈ രേഖകൾ പ്രകാരം ബുഷ് ഇറാഖ് യുദ്ധത്തെ കേവലം ഒരു സൈനിക നീക്കമായിട്ടായിരുന്നില്ല, മറിച്ച് ദൈവം തിരഞ്ഞെടുത്ത രാഷ്ട്രം ലോകത്തെ ദുഷ്ടന്മാരെ ഇല്ലാതാക്കാനുള്ള ഒരു ദിവ്യ ദൗത്യമായിട്ടായിരുന്നു കണ്ടിരുന്നത്. 2002 ഡിസംബറിൽ വാഷിംഗ്ടണിലെ ബ്രിട്ടീഷ് അംബാസഡറായിരുന്ന Sir Christopher Meyer യുകെയിലേക്ക് അയച്ച നയതന്ത്ര കേബിളുകളാണ് ഈ നിർണായക വിവരങ്ങൾ പുറത്തുവിട്ടത്. ബുഷിന്റെ ചിന്താഗതിയെക്കുറിച്ചുള്ള മേയറുടെ നിരീക്ഷണങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. മേയറുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇറാഖിലെ ആസൂത്രിത അധിനിവേശത്തെ ജോർജ് ബുഷ് ഒരു ആഴത്തിലുള്ള മതപരവും പ്രത്യയശാസ്ത്രപരവുമായ കണ്ണിലൂടെയാണ് വീക്ഷിച്ചത്. ലോകത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് മാനിചിയനാണ്.